ഭൂമിയിലെ സ്വർഗമാണ് കാശ്മീർ. പ്രകൃതി ഭംഗിയുടെ ഒരു കേന്ദ്രം, ഒട്ടനവധി വൈവിധ്യമാർന്ന കാഴ്ചകളുടെ ഒരു കലവറ. ആ കാശ്മീരിൽ നിന്നും റഷ്യയിലേക്ക് പോകാൻ ഒരു ഗുഹ കേൾക്കുമ്പോൾ തന്നെ അതിശയമായി തോന്നും അല്ലേ? ഗുഹകൾ ഭൂമിയുടെ സവിശേഷ ഇടങ്ങളാണ്. ആദിമകാലത്ത് മനുഷ്യർക്കും മൃഗങ്ങൾക്കും താമസ സൗകര്യം ഒരുക്കിയത് മുതൽ പല പാരിസ്ഥിതികവും ജൈവികവുമായ കടമകളും ഗുഹകൾ ചെയ്യുന്നുണ്ട്. കാശ്മീരിലെ കുപ്‌വാരയിൽ സ്ഥിതി ചെയ്യുന്ന കലാറൂസ് ഗുഹകൾ നിറയെ നിഗൂഢതകൾ നിറഞ്ഞതാണ്. ഈ ഗുഹകൾ. ഈ ഗുഹകളിലെവിടെയോ റഷ്യയിലേക്ക് രഹസ്യമായ ഒരു രഹസ്യപാത ആദിമകാലം മുതൽ നിലനിന്നിരുന്നു എന്നൊരു കഥയുണ്ട്. കഥയാണോ വാസ്തവമാണോ എന്ന് ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഈ ഗുഹയുടെ അടുത്തുള്ള സമീപവാസികൾ ഇങ്ങനെ ഒരു തുരങ്കമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. റഷ്യൻ കോട്ട എന്നർത്ഥം വരുന്ന ഖില ഇ റൂസിൽ നിന്നാണ് കലാരൂസിന് ഈ പേര് ലഭിച്ചത്. ഈ പർവ്വതത്തിലെ ഗുഹകൾ റഷ്യ വരെ നീണ്ടു കിടക്കുന്നുവെന്നും സിൽക്ക് റൂട്ടിൽ കാശ്മീർ താഴ്വര പൂർണ്ണമായും മഞ്ഞുമൂടിയപ്പോൾ അവ ഉപയോഗിച്ചിരുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ലഷ്തിയാൽ, മഹ്മദു ഗ്രാമങ്ങളുടെ നടുവിലാണ് കലാറൂസ് ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. ലഷ്തിയാൽ ഗ്രാമത്തിൽ സദ്ബറൻ എന്നു പേരുള്ള ഒരു ഭീമൻ കല്ലുണ്ട്. കല്ലിന് 7 വാതിലുകളാണുള്ളത്. അവ സാദ്ബാർ എന്ന് അറിയപ്പെടുന്നുണ്ട്. റഷ്യയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കുമുള്ള 7 വ്യത്യസ്ത വഴികളാണ് ഈ വാതിലുകളെന്നാണ് പ്രദേശവാസികൾ വിശ്വസിക്കുന്നത്. കലാറൂസിലെ ഗുഹകൾ വഴി റഷ്യക്കാർ പണ്ടുകാലത്ത് വന്നിരുന്നുവെന്നും അവർ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ഈ ഗുഹകളിൽ നിറവ്യത്യാസമുള്ള ഒരു ബോർഡുണ്ട്. അതിൽ ചില വിദേശ ഭാഷകൾ എഴുതി വെച്ചിട്ടുണ്ട്. ചില ഗ്രാമവാസികൾ പറയുന്നത് ഈ ഗുഹകൾ അതിമനോഹരമായ ചില ജലാശയങ്ങളെ മറയ്ക്കുന്നു എന്നാണ്. ഈ ഗുഹയ്ക്കുള്ളിൽ വലിയ ജലാശയങ്ങളുണ്ടെന്നും വെള്ളമൊഴുകുന്ന ശബ്ദം കേൾക്കുന്നുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്. പുരാതന കാലത്ത് പാണ്ഡവർ ആരാധിച്ചിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു സദ്ബരൻ എന്നാണ് പലരും വിശ്വസിക്കുന്നത്. ചെരിഞ്ഞും കുത്തനെ ഇടിഞ്ഞുമാണ് ഈ ഗുഹയുള്ളത്. വായു സാധാരണയേക്കാൾ വളരെ കുറവാണ് ഇതിൻ്റെ അകത്ത്. പക്ഷെ റഷ്യയിലേക്കുള്ള തുരങ്കമാണെന്ന് കേട്ടതു മുതൽ വിനോദസഞ്ചാരികളുടെ കുത്തൊഴുക്കാണ് കാശ്മീരിലേക്ക്. കാശ്മീരിന്റെ തലസ്ഥാനമായ ശ്രീനഗറിൽ നിന്ന് 130 കിലോമീറ്റർ അകലെയാണ് ഈ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. 40 കിലോമീറ്ററോളം അകലെ സ്ഥിതി ചെയ്യുന്ന സോപോർ, ബാരാമുള്ള എന്നീ റെയിൽവേ സ്റ്റേഷനുകളാണ് ഈ ഗുഹകൾക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ. കലാറൂസ് ഗുഹകളുടെ റഷ്യൻ ബന്ധവും കെട്ടുകഥകളും 2018 ആംബർ, എറിഫയസ് തുടങ്ങിയ പര്യവേഷകരുടെ ശ്രദ്ധ ആകർഷിച്ചു. കലാറൂസിനെ കുറിച്ച് പഠിക്കാനായി ഇവർ കാശ്മീരിലെത്തി. കലാറൂസിലെ 3 ഗുഹകളിലും സദ്ബാരലിനുമൊക്കെ ഇവർ അരിച്ചു പെറുക്കി പര്യവേഷണം നടത്തിയെങ്കിലും റഷ്യയിലേക്കുള്ള രഹസ്യപാത കണ്ടുപിടിക്കാൻ പറ്റിയില്ല. കലാറൂസിന്റെ റഷ്യൻ ബന്ധം കെട്ടുകഥയാണെന്നാണ് ഇവർ പറയുന്നത്. പ്രദേശത്തെ ഭൗമശാസ്ത്ര അധികൃതരും ഇത് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഈ സ്ഥലങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന പ്രദേശവാസികൾ ഈ ഗുഹകളെ പൈതൃക സ്ഥലമായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഗുഹകളെ സംരക്ഷിക്കാൻ കർശനമായ സർക്കാർ നടപടികളും പദ്ധതികളും ഉണ്ടാകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഗുഹകൾ പോലെ പ്രകൃതി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് അത്ഭുതങ്ങൾ ഇനിയും ലോകത്തുണ്ട്.